അടുത്തതായി സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നത് ISM സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിസാർ ഒളവണ്ണ. വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെയും കേരള ജമിയത്തുൽ ഉലമയുടെയും നേതാക്കന്മാരെ, വേദിയിലും സദസ്സിലുമുള്ള പ്രവർത്തകന്മാരെ, സഹോദരങ്ങളെ, വളരെ പ്രാധാന്യമുള്ള ഒരു സമ്മേളനത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാനവരിൽ മഹോന്നതൻ എന്ന പ്രമേയവുമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന് ഇന്ന് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിലകത്തും പുറത്തും ഇനിയുള്ള നാളുകൾ, ദിവസങ്ങൾ ഈ ക്യാമ്പയിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ അലയടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വേദിയിൽ ആശംസ അർപ്പിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ദൗത്യം. ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ ഇസ്ലാമിനെക്കുറിച്ചും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുമുള്ള തെറ്റിദ്ധാരണകൾ വളരെ ബോധപൂർവമായി പ്രചരിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ ആഗോളതലത്തിൽ ഇസ്ലാമിനെതിരെയുള്ള മുന്നേറ്റങ്ങൾ, ആഗോളതലത്തിൽ മുസ്ലിങ്ങളെ തീവ്രവാദികളും ഭീകരവാദികളുമാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നതിനെപ്പറ്റി എല്ലാ സന്ദർഭത്തിലും വാതോരാതെ സംസാരിക്കുകയും ആശങ്കപ്പെടുകയും ചെയ്തവരാണ് നമ്മളൊക്കെ തന്നെ. എന്നാൽ നേരത്തെ പാശ്ചാത്യ ലോകത്ത് ആഗോളതലത്തിലുണ്ടായ പരിശ്രമങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലേക്ക് മെല്ലെ മെല്ലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഇവിടെയാണ് ഈ ക്യാമ്പയിൻ്റെ പ്രസക്തി. ഇസ്ലാം ലോകത്ത്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ, നേരത്തെ മുസ്തഫ തൻവീർ സൂചിപ്പിക്കുകയുണ്ടായി, ഇസ്ലാമിൻ്റെ പ്രചാരണം, ഇസ്ലാമിൻ്റെ പ്രബോധനം ലോകത്ത് എല്ലാ ഭാഗത്തും അലയടിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ അതിനെ തടയാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് പിന്നിലെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് പുസ്തകരചനയുടെ രൂപത്തിൽ, കാർട്ടൂണിൻ്റെ രൂപത്തിൽ, അങ്ങനെ ചരിത്രത്തെ വികലമാക്കുകയും വക്രീകരിക്കുകയും ചെയ്തുകൊണ്ട് പ്രവാചകൻ്റെ മാനവിക മുഖം ലോകത്തിന് മുമ്പിൽ പിച്ചു ചീന്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ക്യാമ്പയിനുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം വളരെ പ്രയാസകരമായ ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് അത് ഭരണകൂടത്തിൻ്റെ പേരിലാണെങ്കിലും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ തലങ്ങളിലൊക്കെയുള്ള ശ്രമങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കേണ്ടതില്ല. വളരെ അപകടകരമായ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് പ്രബോധക പ്രവർത്തകരായിട്ടുള്ള നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇതുപോലെ ക്യാമ്പയിനുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പം കൂടുതൽ കരുതലോടുകൂടി, കൂടുതൽ ശ്രദ്ധയോടുകൂടി പോകേണ്ട ഉത്തരവാദിത്വവും സാഹചര്യവും ഉണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വം, നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങൾ, ഇതൊക്കെ തന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ പരിശ്രമങ്ങളുമായി ഇസ്ലാമിനെതിരെയുള്ള, മതത്തിനെതിരെയുള്ള, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള ഈ ആരോപണങ്ങൾക്കെതിരെ ശക്തമായ മറുപടി പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ മീഡിയകളുടെ കാര്യം വളരെ പ്രതികൂലമായ സാഹചര്യമാണ് എല്ലാ മേഖലയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മുസ്തഫ തൻവീർ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പറയുകയുണ്ടായി. സോഷ്യൽ മീഡിയകളാണെങ്കിലും അതുപോലെ തന്നെ ലോകത്തറിയപ്പെടുന്ന മറ്റ് പ്രിൻ്റ് ഇലക്ട്രോണിക് മീഡിയകളാണെങ്കിലൊക്കെ തന്നെയും ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങളെയും അതിതീവ്രമായി ചിത്രീകരിക്കുകയും ഇസ്ലാമിൻ്റെ ചിന്താധാരകളെ വികലമായി വക്രീകരിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നൊരു ശ്രമം. ഈ സാഹചര്യത്തിൽ ഇസ്ലാമിൻ്റെ യഥാർത്ഥ മുഖത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും അത് മാനവകുലത്തിന് മുമ്പിൽ പ്രബോധനം ചെയ്യാനുള്ള ഉത്തരവാദിത്വം, പ്രചരിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം എന്നാണ് ഈ വൈകിയ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ ക്യാമ്പയിന് KERALA NADVATHUL MUJAHIDEEN സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള ഈ ക്യാമ്പയിന് ISM സംസ്ഥാന സമിതിയുടെ എല്ലാ നിലക്കുമുള്ള ഭാവുകങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.